നമസ്കാരം. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഇന്നലെ കമ്മീഷൻ ചെയ്യപ്പെട്ടു. സന്തോഷമുള്ള കാര്യമാണ്. വിഴിഞ്ഞത്തിൻ്റെ ലാഭനഷ്ടങ്ങളൊക്കെ ഇനി അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കട്ടെ. അതിൻ്റെ ലാഭമാർക്ക്, നഷ്ടമാർക്ക്, അദാനിക്കെത്ര, കേരളത്തിനെത്ര, ഇന്ത്യക്കെത്ര, അതുപോലെ തന്നെ പാരിസ്ഥിതികമായ നഷ്ടങ്ങൾ, ആഘാതങ്ങൾ, അതൊക്കെ നമ്മൾ ഇനി അനുഭവങ്ങളിൽ നിന്ന് പഠിക്കട്ടെ. പക്ഷേ ഇന്നലെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന വേദിയിൽ കണ്ട ചില ചിത്രങ്ങൾ തീർച്ചയായിട്ടും ഒരു പദവിക്ക് ചേർന്ന മട്ടിൽ പെരുമാറാൻ നമ്മുടെ വലിയ നേതാക്കൾക്ക്, രാഷ്ട്രനായകന്മാർക്ക്, ദേശ സംസ്ഥാന നായകന്മാർക്ക് ഇപ്പോഴും പറ്റുന്നില്ലല്ലോ എന്ന സങ്കടം ആ പരിപാടി മൊത്തം കണ്ടു നിന്നപ്പോൾ എനിക്ക് തോന്നി. അത് പറയാനാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ ഒരു അഭിമാന പദ്ധതിയായി അവതരിപ്പിക്കുകയും കേരളത്തിന് വേണ്ടി പറയേണ്ടതിൽ പാതി പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് മുഴുവൻ പറയാമായിരുന്നു. അദ്ദേഹം മുഴുവൻ പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് അനിഷ്ടകരമായ ഏതെങ്കിലും പേരുകൾ വന്നു പോയാൽ അദ്ദേഹം അപ്പോഴും വലുതാവുകയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇത് സമ്പൂർണ്ണമായി റിസ്ക് എടുത്തത് പൂർത്തിയാക്കുന്നത്. അത് സത്യമാണ്. പക്ഷേ ആ പദ്ധതിയുടെ സ്വപ്നം ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ആ പദ്ധതി ഒരു ഒരു ആശയമായി അവതരിപ്പിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും തൊണ്ണൂറ്റി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കെ കരുണാകരൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുറമുഖ മന്ത്രിയായിരുന്ന പരേതനായ എം വി രാഘവൻ്റെ കാലത്താണല്ലോ. ആ പേര് പറയാമായിരുന്നില്ലേ അദ്ദേഹത്തിന്? അത് പറഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിലപാടും അദ്ദേഹം ആ ആ പദ്ധതിയുടെ തുടർച്ചയ്ക്ക് വേണ്ടി, അത് പൂർത്തീകരണത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളൊന്നും ചെറുതാകുന്നില്ലല്ലോ. അത് പറയാമായിരുന്നു. മാത്രമല്ല, തൊണ്ണൂറ്റി ഒന്നിൽ ആ പദ്ധതിയുടെ ആശയം വരുന്നു. തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യത്തെ ഒരു മലേഷ്യൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയ വാർത്തകളൊക്കെ ചരിത്രത്തിലുള്ളതാണ്. പക്ഷേ അത് പിന്നീട് മുന്നോട്ട് പോയില്ല, പല കാരണങ്ങളുണ്ടാവും. പക്ഷേ പിന്നെ രണ്ടാമത് വന്നത് തീർച്ചയായിട്ടും രണ്ടായിരത്തി നാലിലെ ഒന്നാം രണ്ടായിരത്തി നാലിലെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്താണല്ലോ ഇത് പിന്നീട് മുന്നോട്ട് പോയത്. അന്നാണല്ലോ ഒന്നാമത്തെ ആഗോള ടെൻഡർ വിളിച്ചത്. അത് കേന്ദ്രമാണല്ലോ തടഞ്ഞത്. ഇതൊക്കെ തീർച്ചയായിട്ടും ഈ പദ്ധതിയുടെ ചരിത്രത്തിലുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴിലെ വി എസ് ഗവൺമെൻറ് കാലത്താണ്, വി എസ് അച്യുതാനന്ദൻ്റെ കാലത്താണ് രണ്ടാം ടെൻഡർ വിളിക്കുന്നത്. തീർച്ചയായിട്ടും വി എസിൻ്റെ പങ്ക് ഇന്നലെ പരോക്ഷമായിട്ടെങ്കിലും പേര് പറയാതെയാണെങ്കിലും പിണറായി വിജയൻ സൂചിപ്പിച്ചു എന്നത് സന്തോഷം. പക്ഷേ കരുണാകരനെയും എം വി രാഘവനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന് ചേർത്ത് പറയാമായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞില്ല എന്നതാണ് ഏറ്റവും സങ്കടം. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിലെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണല്ലോ കരാറ് ഒപ്പിട്ടത്. ആഗോള ടെൻഡർ വിളിക്കുകയും അദാനിയുമായി കരാർ ഒപ്പിടുകയും ചെയ്തു. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കരാറാണ് അന്ന് ഉണ്ടാക്കിയത്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി തൊട്ടാണല്ലോ നിർമ്മാണം തുടങ്ങിയത്. എങ്ങനെയാണ് ഇത്രയും പറഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്ന് അടുത്ത വർഷം പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ആ കരാറിൻ്റെ തുടർച്ചയാണ് നടപ്പാക്കിയത്. പിണറായി വിജയൻ കരാർ ഒപ്പിട്ട കാലത്ത് വഴി വലിയ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുവെങ്കിലും പ്രതിപക്ഷത്തിരുന്ന് പറഞ്ഞതൊക്കെ മറന്നുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ആ കരാർ ഏറ്റെടുക്കുകയും ആ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും പിണറായി വിജയൻ അദ്ദേഹം ആ കാര്യത്തിൽ ചെയ്ത കാര്യങ്ങളെ ആരും കുറച്ച് കാണുന്നില്ല. പക്ഷേ ആ കൂട്ടത്തിൽ ഈ വന്ന വഴിയിൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നിർണായകമായ ചില പേരുകൾ അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ? പറഞ്ഞാൽ അദ്ദേഹം വലുതാവുകയല്ലേ ഉള്ളൂ, അദ്ദേഹം എങ്ങനെയാണ് ചെറുതാകാൻ പോകുന്നത്? ഇങ്ങനെ ചില വീഴ്ച എനിക്ക് തോന്നുന്നു ഒരു ഒരു പദവിക്ക് ചേർന്ന മട്ടിൽ, ഒരു മുഖ്യമന്ത്രിയുടെ പദവിക്ക് ചേർന്ന മട്ടിൽ പലപ്പോഴും അദ്ദേഹത്തിന് പെരുമാറാൻ പറ്റാത്തതിൻ്റെ ഒരു വലിയ വലിയ കുറവ്, ഒരു പക്ഷേ ഈ മലയാളി എന്ന നിലയിൽ നമുക്കുണ്ടാകുന്ന ഒരു തരം ഒരു ഒരു സങ്കോചമുണ്ടല്ലോ, അത് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എനിക്ക് തോന്നി. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞേക്കുമോ എന്ന മട്ടിലാണല്ലോ തീർച്ചയായിട്ടും എന്ന ഭയപ്പാട് കൊണ്ടാകണമല്ലോ വി ഡി സതീശൻ്റെ പേര്, പ്രതിപക്ഷ നേതാവിൻ്റെ പേര് കൂടി ഉൾപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിർദ്ദേശം പോയിരുന്നെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർദ്ദേശം പോയാൽ ഏത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് തള്ളിക്കളയുക? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പങ്ക് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ, അതും ദേശീയ പ്രാധാന്യമുള്ളൊരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വേണമെന്ന് നിർബന്ധം പിടിക്കുകയല്ലേ സത്യത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ടിയിരുന്നത്? അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അവസാന നിമിഷം അദ്ദേഹത്തെ അപമാനിച്ച് വിളിച്ചതുകൊണ്ട് വി ഡി സതീശൻ വന്നില്ല. വി ഡി സതീശൻ വരാത്തതുകൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടം തീർച്ചയായിട്ടും അവിടെ ഈ ഈ പിന്തുണ, ഇപ്പോൾ കരുണാകരൻ തൊട്ട് ഉമ്മൻചാണ്ടി വരെയുള്ളവർ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ പങ്ക് അത് മറച്ചു വെക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? ഉമ്മൻചാണ്ടിയുടെ പങ്ക് കൂടി ചേർത്ത് പറയുമ്പോഴല്ലേ അത് ദേശത്തിൻ്റേതാവും തീരുക, അപ്പോഴല്ലേ അത് എല്ലാവരുടേതുമായി തീരുക. അത് പറയാനൊരവസരവും പിന്നെ ആർക്കും ഉണ്ടായില്ല. വി ഡി സതീശൻ വരാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വന്നിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് സംസാരിക്കുന്ന ലിസ്റ്റിലില്ല. ശശി തരൂർ അവിടുത്തെ സ്ഥലം എം പിയാണ്. ഇപ്പോൾ അദാനിയെ എല്ലാ കാലത്തും അദാനിയുടെ പദ്ധതികളെ, പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതിയെ എന്നും കോൺഗ്രസ് അനുകൂലമല്ലാത്ത കാലത്തും പിന്തുണച്ച ഒരാളാണ്. ശശി തരൂർ വേദിയിലുണ്ടായിരുന്നു എങ്കിൽ അദ്ദേഹത്തെ ഒന്നും സംസാരിപ്പിക്കാമായിരുന്നില്ല. അദ്ദേഹത്തിനെങ്കിലും യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പങ്ക് പറയാ പറയുമായിരുന്നല്ലോ, അതിനും അവസരം ഉണ്ടായില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേര് മനഃപൂർവ്വം പറയാതെ പോയി, അല്ലെങ്കിൽ അത് തമസ്കരിക്കപ്പെട്ടു എന്നതാണ് ഇന്നലത്തെ ആ പരിപാടിയുടെ ഒരു വലിയ കുറവ്. സ്വാഗതം പറഞ്ഞയാൾ തീർച്ചയായിട്ടും നമ്മുടെ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു, പറഞ്ഞില്ല. ആർക്കും അത് വേണമെങ്കിൽ പ്രധാനമന്ത്രിക്കും അത് ഓർമ്മിപ്പിക്കാമായിരുന്നു, ആരും പറഞ്ഞില്ല. ഇത് പ്രിപ്പയർ ചെയ്ത് ഈ പ്രസംഗങ്ങളൊക്കെ എഴുതി കൊടുക്കുന്ന ആളുകളും ഓർത്തില്ല, അല്ലെങ്കിൽ ഭര ആരുടെയൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടി മൂടി വെച്ചു. അതാണ് ഇന്നലെ കണ്ട ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്ന് പറയാതെ വയ്യ. ശശി തരൂർ എന്തിനു പോയി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതൊന്നും പറയാൻ അവസരമില്ലെങ്കിൽ ശശി തരൂർ വെറുതെ എന്തിനാണ് ഒരു കാഴ്ചപ്പണ്ടം പോലെ ചെയ് ചെന്ന് ഇരുന്നു കൊടുത്തത് എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ആലോചിക്കേണ്ടതാണ്. ഇത് പിണറായി വിജയൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഇത് പറ്റുന്നുണ്ട്, മനഃപൂർവ്വം അന്ന് തന്നെയാണ് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഭൂപരിഷ്കരണത്തിൻ്റെ അമ്പതാം വാർഷികം കേരളം ആഘോഷിക്കുമ്പോൾ സത്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ഭൂപരിഷ്കരണത്തിൻ്റെ അമ്പതാം വാർഷികം എന്ന് പറയുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭൂപരിഷ്കരണം തുടങ്ങിയ ഭൂ കണക്കാക്കിയിട്ടാണ്. ഭൂപരിഷ്കരണം പൂർണ്ണമായി നടപ്പാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. അത് നടപ്പാക്കിയ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. അച്യുതമേനോൻ്റെ പേര് മാത്രം പറയാതെ ഭൂപരിഷ്കരണത്തിൻ്റെ ചരിത്രം പറയുക, എന്നിട്ട് ഭൂപരിഷ്കരണത്തിന് അമ്പതാം വാർഷികം ആഘോഷിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുതരം പരിഹാസ്യമായ തമസ്കരണം തം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും കാണിക്കാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെറുതാവുക തന്നെയാണ് ചെയ്യുന്നത്, വലുതാവുകയല്ല. കേരളത്തോളമെങ്കിലും വലുതാവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിന് സാധിക്കേണ്ടതാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. രണ്ട്, അത്ര തന്നെ ഇന്നലെ ആ വേദിയിൽ സാമാന്യം ഒരു ഒരു കുട്ടിക്കളിയുടെ നിലവാരത്തിൽ, ഒരു ഒരു കൊച്ചു കുട്ടികളുടെ നിലവാരത്തിൽ ആണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ഒരു പ്രസംഗത്തിൽ ഒരു പരാമർശം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രിപ്പയർഡ് സ്പീച്ച്, അദ്ദേഹം നേരത്തെ തയ്യാറാക്കിയ പ്രസംഗം മാത്രമായിരുന്നെങ്കിൽ അത് നന്നായിരുന്നു എന്നും അത് വളരെ കനപ്പെട്ടതാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. അതേസമയത്ത് അദ്ദേഹം വൈകാരികമായ ആവേശം കൊണ്ട് ആ വേദിയിൽ നിന്ന് കിട്ടിയ ഒരു പോയിന്റ് പ്രസംഗത്തിൽ ഉപയോഗിച്ചപ്പോൾ അത് സ്വാഗത പ്രസംഗം പറ നടത്തിയ മന്ത്രി വാസവൻ്റെ പ്രസംഗത്തിലൊരു വാക്കാണ്. മന്ത്രി വാസവൻ പറഞ്ഞത് മന്ത്രി വാസവൻ പറഞ്ഞത് അവർ പാർട്ട്ണർ അദാനി എന്ന് വിശേഷിപ്പിച്ചു. ഉടനെ അത് കയറി പിടിച്ചിട്ട് ഇതാ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അതിൻ്റെ പങ്കാളിയായിട്ട് പാർട്ട്ണറായിട്ട് അദാനിയെ കണ്ടിരിക്കുന്നു, അതാണ് ഇന്ത്യയുടെ മഹത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഒരു തരം കുട്ടികളുടെ നിലവാരത്തിൽ ആവേശം കൊള്ളുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ആ പറഞ്ഞതിൽ എന്താണ് അർത്ഥമുള്ളത്? വി എൻ വാസവൻ മഹാപണ്ഡിതനല്ല നമുക്കറിയാം. അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകളിലൊക്കെ പലപ്പോഴും ട്രോളാനും വിമർശിക്കാനും ഒക്കെ ധാരാളം അവസരങ്ങൾ അദ്ദേഹം തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇന്നലെ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അവർ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിഴിഞ്ഞം പ്രോജക്റ്റ് തന്നെ ഒരു പി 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 ആണ്. പി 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 എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്നാണ്. പാർട്ട്ണർഷിപ്പിൽ പങ്കാളിയായ ഒരാൾ, പബ്ലിക് എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും, പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ്. ഈ അദാനിയെ പാർട്ട്ണർ എന്ന പാർട്ട്ണർഷിപ്പിലെ പാർട്ട്ണറെ പിന്നെ പാർട്ട്ണർ എന്നല്ലാതെ എന്താ വിളിക്കുക? ആ പറഞ്ഞതിൽ എന്താ തെറ്റ്? അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി വളരെ ശരിയായ സാങ്കേതികമായൊരു പ്രയോഗം വി എൻ വാസവൻ സ്വാഗത പ്രസംഗത്തിൽ നടത്തിയാൽ മോദിജി എങ്ങനെയാണ് അതിൽ അതിലെ ആവേശം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതാ സ്വന്തം പങ്കാളിയായി അദാനിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് അവർ പാർട്ട്ണർ എന്നാണ്. അവർ എന്ന വാക്കിന് ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് മാത്രമല്ലല്ലോ അർത്ഥം, നമ്മുടെ പാർട്ട്ണർ എന്നുകൂടിയാണ്. എന്ന് പറഞ്ഞാൽ എന്താ? കേരള ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പാർട്ട്ണർ. അത് പറഞ്ഞാൽ തീർച്ചയായും കുറേ കൂടി കുറേ കൂടി ആവേശം കൊള്ളേണ്ടതാണ് തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രി. കാരണം അദ്ദേഹമാണ് അദാനിക്ക് ഏറ്റവും കൂടുതൽ പാർട്ട്ണർഷിപ്പ് കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റാണ് അദാനിയെ വളർത്തിയത്. ആ അദാനിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശരിയാണ്. ആ വേദിയിൽ അദാനിയുടെ വലിയൊരു പ്രോജക്റ്റ്, ഇന്ത്യക്ക് ഒരു അഭിമാനകരമായ പ്രോജക്റ്റ് വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഈ അദാനിക്കെതിരായി പാർലമെൻറ്റിൽ വലിയ പ്രസംഗങ്ങൾ നിരന്തരമായി നടത്തുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊക്കെ ഉറക്കം നഷ്ടപ്പെടുമെന്നൊക്കെ അദ്ദേഹം പേര് പറയാതെ പറഞ്ഞതിൽ ശരിയുണ്ട്. അത് പൊളിറ്റിക്സാണ്, തീർച്ചയായിട്ടും പറഞ്ഞുകൊള്ളട്ടെ. പക്ഷേ വാസവൻ്റെ വാസവൻ്റെ ഈ പ്രയോഗത്തെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നതിൽ, അത് അതിനെ പരിഹസിക്കുന്നതിൽ, അതിനെ ട്രോള് ട്രോളുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? പറയേണ്ടതല്ലേ പറഞ്ഞുള്ളൂ, ഷാർപ്പല്ലേ, കറക്റ്റല്ലേ ആ പറഞ്ഞത്, അങ്ങനെയല്ലേ എടുക്കേണ്ടത്? അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള ഒരു ദയനീയമായ അവസ്ഥ. എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ആ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു. ആ പരാമർശം രാജ്യത്തിൻ്റെ മനസ്സോളം വലുതല്ല. കുട്ടികളുടെ, ഒരു കൊച്ചു കുട്ടികളുടെ അപക്വത ആ പ്രയോഗത്തിലുണ്ടായിരുന്നു എന്നാണ് തോന്നിയത്. അതുപോലെ അദ്ദേഹത്തിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ തന്നെയായ ഒരു പരിഭാഷകനെ കൊണ്ടുവന്നു എന്നുള്ള. പരിഭാഷ എളുപ്പമല്ല കേട്ടോ, തീർച്ചയായിട്ടും വലിയ നേതാക്കന്മാരുടെ വേദിയിലുള്ള ഓൺ the spot translation വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ചെറിയ കാര്യമല്ല. പക്ഷേ ഇന്നലെ കാണിച്ചത് പരിഹാ അങ്ങേയറ്റം അങ്ങേയറ്റം സങ്കടകരമായി പോയി. അപ്പോൾ ബി ജെ പി, ഞാൻ ബി ജെ പിക്കാരനാണ്, മോദിയുടെ ആരാധകനാണ്, അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം സെലക്ട് ചെയ്യപ്പെട്ടതും. പള്ളിപ്പുറം ജയകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സ്വയം അങ്ങനെ അവകാശപ്പെടുന്ന മീഡിയയിൽ ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ ദയനീയമായി പോയി. ഇങ്ങനെ ഒരു ആരാധകനെ പരിഭാഷകനായി വെച്ചത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ പരാജയം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിന് വേദിയിൽ നിന്നുകൊണ്ട് മോദിയുടെ വാക്കുകൾ കൃത്യമായി കേൾക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ ബ്ലോക്ക് എന്ന് കേട്ടാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ എയർലൈൻസ് ആണെന്ന് തോന്നുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ എയർ ഇന്ത്യ ആണെന്ന് തോന്നുന്നത് എങ്ങനെയാണ്? ഇതെന്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ ബോധമാണ്? എത്ര രാഷ്ട്രീയ ബോധം കുറഞ്ഞ സാധാരണ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പോലും ഇന്ത്യ എന്ന് കേട്ടാൽ ഇന്നത്തെ കാലത്ത് അത് ഇന്ത്യ മുന്നണിയാണ് എന്ന് മനസ്സിലാക്കാൻ ഉള്ള സാമാന്യ ബോധമില്ലേ? അതെങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയൊക്കെ ആയി തോന്നുന്നത് അദ്ദേഹത്തിന്? പരിഹാസ്യമായി പോയി, സങ്കടകരമായി പോയി എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് മോദിയുടെ നിലവാരം വല്ലാതെ വല്ല മോദിയുടെ ഒരു ഒരു പ്രസംഗത്തിനും ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയാതെ പോയത് ഈ രണ്ട് സംഭവങ്ങളാണ് എന്നും കൂടി ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ. മുഹമ്മദ് റിയാസിൻ്റെ ഈ നിലവിട്ട പെരുമാറ്റം അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലമായിട്ട് എല്ലാ വേദികളിലും നിറഞ്ഞു നിന്നേ ശീലമുള്ളൂ, ഓഡിയൻസിലിരുന്ന് ശീലമില്ല. അതൊരു അതിൻ്റെ ഒരു ഹാങ് ഓവർ അദ്ദേഹത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ടൂറിസം മന്ത്രിയാണ്, അദ്ദേഹത്തിന് വേദിയിൽ ഇരിപ്പിടം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ, ഒരുപാട് അല്ല ഒരുപാട് പ്രമുഖർക്കുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് സദസ്സിലിരുന്നിട്ട് വല്ലാതെ സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് ആദ്യത്തെ വെടിപൊട്ടിച്ച അദ്ദേഹമാണ്. പിന്നീട് നമ്മുടെ സൈബർ സഖാക്കൾ മുഴുവനും രാജീവ് ചന്ദ്രശേഖരനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യമുണ്ട്? ഏത് കാലത്താണ് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ കേരളം കേരളം കേരളത്തിലെ ഏതെങ്കിലും ഒരു ഒരു ദേശീയ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി പങ്കാളിത്തത്തോടെ നടക്കുന്ന ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ, എപ്പോഴൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോഴും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടാകുമെന്നത് ഏത് കാലത്തെ മാതൃകയാണ്, ഏത് കാലത്തെ മര്യാദയാണ് എന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? അത് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്തൊക്കെ മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിലും കരുണാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എല്ലാ ഉദ്ഘാടനങ്ങൾക്കും വരാറുണ്ടല്ലോ. അത് ഒരു രാഷ്ട്രീയത്തിലെ മര്യാദ മാത്രമാണ്. അവരുടെ പാർട്ടി അവരുടെ പാർട്ടിയുടെ പ്രധാനമന്ത്രി സംസ്ഥാനത്ത് വരുമ്പോൾ ആ പാർട്ടിയുടെ ഈ ഈ നാട്ടിലെ ഈ സംസ്ഥാനത്തെ പ്രസിഡന്റ് ഉണ്ടാകും. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് എന്താണ് തെറ്റ്? ഇതേ കാര്യം നമ്മൾ കേട്ടത് പണ്ട് കുമ്മനം രാജശേഖരൻ ഈ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് കയറിയിരുന്നു എന്നുള്ളതാണ്. കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി വരുമ്പോൾ അന്നത്തെ B J P president Kummanam Rajasekharan വന്നത് അതുകൊണ്ടാണ് ഓ സിക്ക് ഓ സിക്ക് കയറി മുഖ്യ പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്നു. അതുകൊണ്ട് ഓ സി അടിക്കുന്നതിന് പകരം വെക്കുന്നൊരു വാക്കായിട്ട് പര്യായപദമായിട്ട് കുമ്മനടി എന്നൊക്കെയുള്ള പ്രയോഗം നമ്മുടെ സൈബർ സൈബർ സഖാക്കൾ ഉണ്ടാക്കിയതാണ്. എന്ത് മര്യാദകേടാണെന്ന് ആലോചിച്ച് നോക്കൂ. നിർഭാഗ്യവശാൽ സി പി എം നേതാക്കൾക്ക് അതിനുള്ള യോഗമില്ല. കാരണം സി പി എം ഒരിക്കലും കേന്ദ്രം ഭരിച്ചിട്ടില്ല. ഭരിക്കാൻ കിട്ടിയ ചരിത്രപരമായ അവസരം ഉപയോഗിച്ചില്ല. അത് ചരിത്രപരമായ വങ്കത്തരമായിരുന്നു, മണ്ടത്തരമായിരുന്നു എന്ന് ജ്യോതി ബാസു തന്നെ പിന്നീട് എഴുതുകയും ചെയ്തു, പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അങ്ങനെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടികളുടെയൊക്കെ സംസ്ഥാന പ്രസിഡന്റുമാർക്ക് ഇത്തരം അവസരം നിഷേധിച്ചാൽ എങ്ങനെ ഇരിക്കും? അതിന് പകരം ഇപ്പോൾ എന്താണ് ചന്ദ്രശേഖർ, എന്താണ് ശേഖർ അടിയുന്നോ ചന്ദ്രൻ അടിയുന്നോ എന്തൊക്കെ പുതിയ പുതിയ വാക്കുകൾ ഉണ്ടാക്കുകയാണ്. മോശമായി പോയി. എനിക്ക് തോന്നുന്നു അതിന് തുടക്കം കുറിച്ച് കുറിച്ച് നമ്മുടെ നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് എന്നത് അദ്ദേഹം ഇരിക്കുന്ന പദവി, അദ്ദേഹം വഹിക്കുന്ന പദവി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ ഏറ്റവും അഭിമാനകരമായൊരു പദ്ധതി ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് ആ വേദിയിൽ വന്ന് നേരത്തെ വന്നിരുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റിനെ ആദരപൂർവ്വം അതിഥിയായി വണങ്ങേണ്ട ഒരാളാണ് അദ്ദേഹം. ഇത്രയും ചിത്രങ്ങൾ ഇന്നലത്തെ ഇന്നലത്തെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന വേദിയിൽ നിന്ന് കണ്ണിൽ പതിഞ്ഞത് പറയാതെ വയ്യ എന്നതുകൊണ്ട് മാത്രം പറയുന്നതാണ്. വലിയ മനുഷ്യർ, വലിയ പദവിയിലിരിക്കുന്ന മനുഷ്യർ, അതിന് ചേർന്ന ഹൃദയവിശാലത കൂടി വളർത്തിയെടുത്താൽ എത്ര നന്നായിരിക്കും എന്ന് ഓരോ മലയാളിയും ആഗ്രഹിച്ചു പോകുന്നു. നന്ദി, നമസ്കാരം.